അമ്മച്ചി എവിടേക്ക് ഹെൽമെറ്റ് ഒക്കെ വെച്ച് പോണേ?
ഞാനാ എന്റെ കൂട്ടുകാരി ചങ്കത്തി വരുന്നുണ്ട്, അവളെ കൊണ്ടുവരാൻ വേണ്ടി പോണത്.
ആ അതേത് ചങ്കത്തി?
എന്റെ അജിക്കുട്ടി വരുന്നുണ്ട്. സ്പെഷ്യൽ ഡേ പറഞ്ഞില്ലേ, ഡിസംബറിൽ ഒരു സ്പെഷ്യൽ ഡേ ഉണ്ട് ക്രിസ്മസ് കൂടാണ്ട്. ആ സ്പെഷ്യൽ ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി എന്റെ ചങ്കത്തി വരുന്നുണ്ട്. അപ്പൊ അവളെ പിക്ക് ചെയ്യാൻ വേണ്ടി പോണതാ.
ഞാൻ വരട്ടെ അമ്മച്ചി?
നീ ഒന്ന് പറഞ്ഞ അട്ടിക്കോളാം.
സാരില്ല, ചാച്ചി തമ്മനെ നോക്കട്ടെ, നമ്മുടെ നടുക്ക് നിർത്തിക്കൊണ്ടുവരാം.
വേണ്ട, അവളെ ഗൾഫിൽ നിന്ന് വന്ന പോലെയാണ് വരുന്നത് ലഗേജ് ഇട്ട്.
അതെനിക്ക് അമൃതം പൊടിയൊക്കെ കൊണ്ടുവന്നെ.
അമൃതം പൊടിയാ
അപ്പൊ അമൃതം പൊടിയല്ല, അമൃതം പൊടി.
എന്റെ പൊന്നെ, തുമ്മി തുമ്മി മുടിച്ചു.
ടൂ വീലറിനെ ടേസ്കി വിളിച്ചാലും ലഗേജ് എടുക്ക.
ആ ടാക്കി.
ടേസ്കി ഞാനും മറ്റമ്മച്ചി
അപ്പൊ ഞങ്ങളെ ഞാൻ നിങ്ങളുടെ സ്വന്തം മാളക്കാർ റഹീമ കൊച്ചു. അപ്പൊ ഇന്നത്തെ വിശേഷം എന്ന് പറയണതേ, എന്റെ അജി വരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന് കേട്ടാ. അപ്പൊ അവളെ കൊണ്ടുവരാൻ വേണ്ടി പോവിടെ. അവള് ബസ്സിനെ വന്നേ, അല്ലെങ്കിൽ എല്ലാ തവണയും അവള് ട്രെയിനെ വരാറ്. അപ്പൊ ഇത്തവണ അവള് ബസ്സിനെ വന്ന് തിരുവനന്തപുരത്ത് നിന്ന് ബസ്സിന് വന്നിട്ട് എറണാകുളത്ത് ഇറങ്ങിയിട്ട് എറണാകുളത്തുനിന്ന്
ബസ്സിന്
ചാലക്കുടിക്ക് ബസ്സിന് തന്നെ, ചാലക്കുടിന്ന് ഇങ്ങോട്ടേക്ക്.
ചാലക്കുടിന്ന് ബസ്സിന് തന്നെ.
അവളോട് ഞാൻ മര്യാദക്ക് പറഞ്ഞു, ട്രെയിനിന് വന്നു കഴിഞ്ഞാൽ നേരെ ചാലക്കുടിയിൽ ഇറങ്ങാം, അവിടെ നിന്ന് ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞു. എന്നിട്ട് അതല്ലെങ്കിൽ ബസ്സിനായാലും ചാലക്കുടിക്കുള്ള ബസ് കിട്ടും തിരുവനന്തപുരത്ത് നിന്ന്. എന്നിട്ട് ആ മന്ദാകിനി മണ്ടോതിരി ഉണ്ടല്ലോ, അവിടെ നിന്ന് നേരെ ചാലക്കുടിക്ക് കയറി, അല്ല എറണാകുളത്തേക്ക് കയറി, എറണാകുളം ചാലക്കുടിക്ക്. ഇനിയിപ്പോ അവിടെ എത്തിയതറിയില്ല, ഒന്ന് വിളിച്ചു നോക്കട്ടെ കേട്ടാ. ഒരു മിനിറ്റ്, എവിടെ എത്തിയത് നോക്കട്ടെ, ചാലക്കുടിയിൽ എത്തിയത് നോക്കട്ടെ. അപ്പൊ ഞാൻ മാളയ്ക്ക് പോവേണ്, അവള് മാളയില് വരുന്നുണ്ട്.
ട്രിങ് ട്രിങ്.
എനിക്കാണെങ്കിൽ ഭയങ്കര തുമ്മൽ എന്റെ പൊന്നു ചങ്കളെ, നീരുവീഴ്ച, ചുമ, പനി, പനി മാറി.
മെയിനായിട്ട് അജിതമ്മ വന്നത് പനി മേടിക്കാനാ അല്ലേ?
ആ അജി വന്നത് പനി മേടിക്കാനാ പാവം. എന്റെ കർത്താവ് ഫോൺ എടുക്കണില്ല, പുള്ളിക്കാരി പോയിന്ന് തോന്നണ, വഴി തെറ്റി എവിടേക്കോ പോയിന്ന് തോന്നണേ. ഇവിടെ എവിടെ എടുക്കണില്ലല്ലോ ഫോണ്.
എടുക്കണില്ല.
ഉറങ്ങിപ്പോയാ തൃശ്ശൂര് ചെന്നിറങ്ങാവും എന്റെ ദൈവമേ. പടച്ചോനേ,
കട്ടാക്കി വിളിക്ക്.
ഇത് ഉറങ്ങിപ്പോയിന്ന് തോന്നണ എന്റെ കർത്താവേ, എടുക്കണില്ലടി.
കണ്ടക്ടർ തട്ടി വിളിച്ചാ മതിയായിരുന്നു.
താങ്കൾ വിളിക്കുന്ന നമ്പർ ഇപ്പോൾ തിരക്കിലാണ്.
ആ വിളിച്ചോണ്ടിരിക്കണ്ട് എന്നെ ചീത്തറണേക്കാട്ടാ.
ആ
ഫോൺ എടുക്കന്റെ പെണ്ണേ,
ഹലോ,
നീ പോയ ആരെങ്കിലും കൂടെ ഒളിച്ചോടി പോയ നീ ചിരിക്കണ? എവിടെ എത്തി?
അങ്കമാലിക്ക് നീ അരമണിക്കൂർ മുമ്പ് വിളിച്ചപ്പോ അങ്കമാലി എത്താറായിന്ന് പറഞ്ഞേ.
ചാലക്കുടി.
ചാലക്കുടി എത്താറായ? ഓക്കെ, ചാലക്കുടിയില് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ ഇറങ്ങണം കേട്ടാ. എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങി ലഗേജ് എടുക്കാൻ മറക്കല്ലേ കേട്ടാ. എന്റെ ബിസ്ക്കറ്റ്, എന്റെ ലഡു ഒക്കെ എടുക്കാൻ മറക്കരുതിട്ട് മുത്തേ.
എന്റെ അമൃതം പൊടി.
ഏ ചിരിക്കണ
ചിരിക്കണ കരയണ ആനന്ദാശ്രു.
ചിരിക്കണ്. ഓക്കെ, വെച്ച ചാലക്കുടിയിൽ ഇറങ്ങിയിട്ട് വിളിക്കന്നെ. ഓക്കെ ഓക്കെ, ലഗേജ് ഇപ്പൊ മറന്നു വെക്കല്ലേ ബസ്സില്? ഓക്കെ മുത്തേ, ഓക്കെ ഓക്കെ ഓക്കെ, സൂക്ഷിച്ചിറങ്ങണേ. അപ്പൊ ചാലക്കുടി എത്താറായിട്ടുണ്ടാ മുതല്. അപ്പൊ ഞാൻ നേരെ മാളയ്ക്ക് പോണിട്ടാ. അപ്പൊ അവളെ അവിടെ നമ്മളുടെ കിട്ടാത്തൊരു സമയം ടീ റസ്ക് ഇവിടെ കിട്ടും. പക്ഷെ അവിടെ നിന്ന് ഒരു ദിവസം ഞാൻ ചെന്ന് കഴിച്ചപ്പോ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ടീ റസ്ക്. അപ്പൊ അതെനിക്ക് വാങ്ങിച്ചിട്ടുണ്ടുണ്ട്.
പിന്നെ സിപ്പാ.
പിന്നെ സിപ്പ് എന്നിട്ടൊരു സാധനം, ഇങ്ങനെ നമ്മുടെ മഞ്ച് പോലത്തെ ഒക്കെ ഒരു മിഠായല്ല, മഞ്ച് പോലത്തെ അല്ല, വേറൊരു സംഭവം സിപ്പ്. അത് മാളയില് കിട്ടിയിട്ടില്ല, കിട്ടാറില്ല മാളയില്.
ആ ഞാൻ കഴിച്ചിട്ടില്ല.
ആ ഉണ്ട്.
മാളയിലുണ്ടാ? അത് ഒരു ദിവസം അവള് കൊണ്ടു തന്നപ്പോ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു.
ചീറ്റൂസ് പോലത്തെ സാധനം.
അപ്പൊ സിപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്, ടീ റസ്ക് കൊണ്ടുവന്നിട്ടുണ്ട്,
അല്ല സിപ്പ് എന്ന് പറഞ്ഞിട്ട്
അതിനോട് ചീറ്റൂസ് പോലത്തെ സാധനം.
പിന്നെ അവിടുത്തെ ലഡു, ഏ പിന്നെ അജ്മിയുടെ പുട്ടുപൊടി, ലഡു.
പുട്ടുപൊടി, പുട്ടുപൊടി, അമൃതം പൊടി.
ഗൾഫിൽ നിന്ന് വന്ന പോലെ തന്നെ അജി വന്നത് കേട്ടോ. ആ സന്തോഷത്തിലാണ് ഞങ്ങ.
വന്നിട്ട് പെട്ടി തുറക്കുന്നത് കാണിച്ചു തരാം.
പെട്ടി തുറക്കുന്നത് കാണിച്ചുതരാട്ടാ.
പോവല്ല അപ്പൊ
താഴെ. അപ്പൊ ഓക്കെ ഞങ്ങള ഇനി മാളെ വെച്ച് എന്റെ അജിക്കുട്ടിനെ കാണിച്ചു തരാട്ടാ. കേട്ടാ. അപ്പൊ ഞങ്ങള് നമ്മുടെ സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അതിലിപ്പോ വരും. അതിന് ചാലക്കുടി ചാലക്കുടിന്ന് മാളയ്ക്കുള്ള ബസ് കയറിയിട്ടുണ്ട്.
അമ്മ നമുക്ക് ചായ കുടിച്ചാലാ?
ചായ കുടിക്കാൻ. ഇതാണ് ഞങ്ങളുടെ മാള പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് കേട്ടാ. അപ്പൊ ഒരു ചായ കുടിക്കാനുണ്ട് കടയിൽ നിന്ന് അവൾ വരുമ്പോഴേക്ക്
വണ്ടി ഒതുക്കി വെച്ചോ.
കിട്ടും. ഞങ്ങള് ഇത് നമ്മുടെ അരുണിന്റെ കട ഇട്ടാ. ഇതെന്റെ പാപ്പനാണ്. അരുൺ ചായ കുടിച്ചു, ചായ അടിച്ചോണ്ടിരിക്കുന്നു. പിന്നെ ഞങ്ങളുടെ അരുണിന്റെ കട ഇട്ടത് ഞങ്ങളുടെ കട ഇട്ട എന്റെ കടയാണ്. ചായ കുടിക്കാൻ വേണ്ടി കയറിയതാ. കഴിഞ്ഞാ
കുറേ ബസ്സുകളുണ്ട്.
അപ്പൊ
ഓ ഇന്ന് സ്ഥാനം മാറി നിർത്തിയ.
അതെ വന്നു വന്നു.
അതൊക്കെ ആരൊക്കെ നീ ഭയങ്കര കട്ടി പറഞ്ഞു എന്നോട്. നോക്കി നിന്നെ വിളിക്കുന്ന ആൾക്കാർ. ഇവള് ഗൾഫിൽ നിന്ന് വന്ന പോലെ കേട്ടോ. ഞാൻ മുതലെത്തിയിട്ടുണ്ട്, നമ്മ കയ്യോട് കൂടി പിടിച്ചിട്ടുണ്ട് നമ്മ.
പിന്നെ ഗൾഫിൽ വന്ന് പെട്ടിയിലാക്കിയിട്ട് അമ്പത് വയസ്സ് കിറ്റുകൾ നിറച്ച്.
ഇത് ചാക്ക് സഞ്ചിയിലൊക്കെ ഞാൻ ചില പെട്ടിയൊക്കെ ഇരിക്കുന്നു.
ഒരു ഞാൻ വന്ന് പെട്ട പാട് എനിക്ക് തന്നെ അറിയാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്റ്റേഷൻ മാസ്റ്റർ തന്നെ വഴി തെറ്റിച്ചു.
നമ്മള് വണ്ടി ഇപ്പൊ ത്രിപിൾ വെച്ച് പോണഞ്ഞ്.
ഏ ആ ഇല്ലെങ്കിൽ എപ്പോഴും വരാനുള്ളത്.
അപ്പൊ ചങ്കാണ് നമ്മുടെ മുതലിനെ കിട്ടിയിട്ടുണ്ട്. ഇതിനാണ് നമ്മൾ അവിടുന്ന് എന്നിട്ട് പറയാ ആർന്നിട്ടാ എന്നിട്ടാ പറയാ ആന മമ്പാരിയൊക്കെ മുറവിളി കൂട്ടി ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് ഈ മുതലിനെ കിട്ടിയാൻ വേണ്ടിട്ട്.
നാളെ വന്നൊക്കെ ചിതവയ്ക്ക് ഞാൻ വന്നിട്ടുണ്ടോടാ?
അവൾക്ക് നാൺ വേണ്ടി നാൺ വരണേ. അപ്പൊ വീട്ടിൽ പോവേണം. അപ്പൊ ഇതാണ് ഇന്ന് നമ്മുടെ ഏഞ്ചൽസ്, ആർ കെ ഏഞ്ചൽസിന്റെ ഇന്നത്തെ വിശേഷം ഇതാണ് അല്ലേ? അല്ലേ? എന്തിനാ വന്നത്?
ചെന്നിട്ട് ഞങ്ങൾ കിറ്റുകളെല്ലാം പൊട്ടിക്കുന്നതാണ്.
ഇപ്പൊ എന്തിനാ ഇവളിപ്പോ എന്തിനാ കെട്ടും കിടക്കെടുത്ത് തിരുവനന്തപുരത്ത് വന്നേന്ന് ചോദിച്ചേ? എന്തിനാ വന്നേ? ഏ
അവിടെ ആർക്കേണ്ട വിശേഷം എന്നൊക്കെ പറയണ
ഇവിടെ ആർക്കങ്ങോട്ട് എന്താ വിശേഷം ഉണ്ടെന്ന് പറഞ്ഞിട്ടത് എനിക്കല്ലാട്ടോ. എന്തായാലും വെറുതെ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കല്ല.
വിശേഷം
അവള് വയറ് കാണൽ പലഹാരമൊക്കെ ഇട്ടപ്പോ വന്നേക്കണം, നിറച്ച് പലഹാരമൊക്കെ ഇട്ട് വന്നേക്കണം. ഇവിടെ കിട്ട പൊട്ടി പോകും.
വേണ്ട, ഇതാണ് എടുത്ത് വെക്കാനുള്ളത്. ഞാൻ ഇവിടെ വയ്ക്കും.
അത് നീ ബാക്കിൽ ഇരുന്നിട്ട് വെച്ചാൽ മതി. ഇത് ഈ മുതൽ എങ്ങനെ നമ്മ പിക്ക് പാക്ക് ചെയ്യിടുന്നത്?
എടി നല്ല വെയിറ്റാ, പിടിച്ചു നോക്ക്.
അത് ഞാൻ വരുമ്പോ കൊണ്ടുവരാം.
നീ എവിടെ പോണ?
ഏ
ലോട്ടറി കേട്ടിട്ടാലോ?
ഉള്ളോട് കൊള്ളൂലേ നമ്മള്. എന്ത്
അപ്പൊ ടാറ്റ ബൈ ബൈ ചങ്കള. അപ്പൊ ഇതാണ് ഇന്നത്തെ നമ്മുടെ വിശേഷം. അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, മറക്കരുതേ. എപ്പോഴും പറയണതാണ്, ദേഷ്യം വരണ്ട കേട്ടോ. ഓക്കെ.
നല്ല വയ്യ പിടിച്ചിട്ടേ. പ്രശ്നമുണ്ടോ? നിനക്ക് വയ്യേ? അപ്പൊ ജലദോഷം. നിന്റെ അമ്മയുടെ കൂടെ ഞാൻ വന്നപ്പോ പനി.
അത് ഞങ്ങൾ പറയുകയും ചെയ്ത് പനി മേടിക്കാൻ വന്നതാ തിരുവനന്തപുരത്ത് നിന്ന് വണ്ടി വിളിച്ച്.
എന്തിനാണ് തൊപ്പിയുടെ പനി മേടിക്കണം? നാളെ സുഖിക്കണം.
നീ എന്തിനാ ഈ ബസ്സിനെല്ലാം വരുന്നത് ഇങ്ങനെ?
ഇനി ഞാൻ ബസ്സിൽ
അല്ല മച്ചി, എല്ലാത്തവർക്കും എല്ലാ ശ്ശെ, എല്ലാവർക്കും കൂട്ടപ്പനി പിടിച്ചുകൊണ്ടിരിക്കാല്ലേ?
ഇനി ഞാൻ ബസ്സിൽ പറഞ്ഞ പരിപാടിയില്ല എന്റെ പൊന്നേ.
എപ്പോഴും ട്രെയിൻ വന്നില്ല.
എനിക്ക് വയ്യ.
രണ്ട് ചെവിയില്. ഞാൻ വരുന്നില്ല. ഇനി പപ്പുവിന്റെ കല്യാണത്തിനാ പൊന്നിന്റെ കല്യാണത്തിനാ വരാം. സത്യം എനിക്ക് വയ്യ, എനിക്ക് വയ്യ.
എടി, ആ ഇടയ്ക്ക് ചിക്കൻ വാങ്ങിച്ചത് അവിടെ നന്നാക്കി വെച്ചേക്കണ്. ചിക്കൻ വാങ്ങിച്ചോ. വാ, അജി വാ, കേറ്.
ഇച്ചിരി എന്ന് പറയുന്നത്
അവിടെ ചായ എടുക്ക്.
ഉണ്ടോ?
അപ്പൊ ചങ്കാളെ പെട്ടെന്ന് അടിയിലേക്കിട്.
വല്ല പ്രസാദാ ഞാൻ
അപ്പൊ ചിന്തകളെ ജനങ്ങൾ ഓടി വന്നത് മിക്കവാറും
അപ്പൊ ചങ്കാളെ, നമ്മുടെ അജിക്കുട്ടി നമ്മുടെ വീട്ടിലെത്തി. നമ്മുടെ ജലദോഷപ്പനി രണ്ട് കൈ നീട്ടി സ്വീകരിക്കാൻ വേണ്ടി തിരുവനന്തപുരത്ത് നിന്ന് വണ്ടി വിളിച്ച് വന്നേക്കട്ടോ അവള്, അല്ലേ?
നല്ല
അപ്പൊ നമ്മുടെ വീട്ടിലൊരു ഭയങ്കര, ഞാൻ പറഞ്ഞേ, ഡിസംബർ മാസം വെച്ചാല് ക്രിസ്മസിനേക്കാളും വലിയൊരു സെലിബ്രേഷൻ നമുക്കല്ലേ?
അടിപൊളി അല്ലേ?
അല്ല, ക്രിസ്മസിനേക്കാളും വലിയൊരു സെലിബ്രേഷൻ ആണ്. ഗ്രേറ്റ് ഗ്രേറ്റ് സെലിബ്രേഷൻ അല്ലേ?
റഹീമസ്.
റഹീമ റഹീമസ്, അതന്നെ റഹീമസ്.
വെള്ളം കഴിക്കാൻ തരൂ.
അയ്യോ, എന്തെങ്കിലും കഴിക്കാൻ തയ്യാ, വിശക്കണേ വിശക്കണേ.
അയ്യോ, ഒന്നുമില്ല.
അപ്പൊ നമ്മുടെ അജിക്കുട്ടി തിരുവനന്തപുരത്ത് ഇങ്ങോട്ട് വന്നാല് ഫുഡൊന്നും കഴിക്കാണ്ട് ലാവിഷായിട്ട് വയറൊക്കെ കാലിയാക്കിട്ട് വന്നേക്കണം. അപ്പൊ അവൾക്ക് നമുക്ക് ഇച്ചിക്കോളം ചോറ്, മോര് കറി, രണ്ട് ചിക്കൻ വറുത്ത് കൊണ്ട് ചോറ് കൊടുക്കാം.
സത്യമായിട്ട് വിശന്ന് വയ്യ. മതി.
ഓക്കെ, അപ്പൊ ഇതാണ് ഇന്ന് ആർ കെ ഏഞ്ചൽസിലെ വിശേഷം.
നല്ല
അപ്പൊ ഓക്കെ ചങ്കൾ, എല്ലാരും ഹാപ്പി ആയിട്ടിരിക്കാട്ടോ. Okay, tata, bye bye.
Bye bye പറ രജിതമ്മേ.
വിസ്മയ വിസ്മയ.
ഞങ്ങളൊരു കാര്യം കൂടി കാണിച്ചിട്ട് നമുക്ക് പോവാല്ലേ? എന്റെ അജിക്കുട്ടി എനിക്ക് വേണ്ടി കൊണ്ടുവന്ന സാധനം കാണിച്ചിട്ട് എന്നെ കളിയാക്കരുത് ട്ടാ. ശ്ശോ, ഇതെന്താണിത്? മാറൊക്കെ മാറൊക്കെ, ഞാൻ കൊടഞ്ഞെടുത്തേ. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. ഓ, റബ്ബറൊക്കെ പോട്ടെ. എനിക്കിഷ്ടാന്ന് പറഞ്ഞിട്ടേ എന്റെ മോളിക്ക് കൊണ്ടുവന്നാ.
ഇത് കൊറേ ഉണ്ടല്ലോ.
കുളിക്കാ.
ഇതെന്ത് കച്ചവടം?
ഇതിനെ ഭ്രാന്തായി ശരിക്കും. എനിക്കാണോ ഭ്രാന്ത്, ഇവൾക്കാണോ ഭ്രാന്ത്?
ഇത് നബാട്ടിയുടെ അല്ലേ?
ചങ്കള് ഇതൊക്കെ
ഇല്ല, എന്റെ വേറെ ടേസ്റ്റ്.
ഭ്രാന്ത്.
സിപ്പ് എന്ന് പറഞ്ഞ സംഭവം നമ്മളുടെ ഇത് ഞാനിത് കണ്ടിട്ടില്ല നമ്മുടെ കടയിലൊന്നും.
ചീമറ്റിന് ചീസ് പോലെ.
മാളിലുണ്ടോന്ന് എനിക്കറിയണ്ട.
ഇതാ ടേസ്റ്റ്.
ഞാനും കണ്ടിട്ടില്ല കേട്ടാ.
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഞങ്ങളുടെ സ്കൂളിലെ കടയിലുണ്ട് ഉമ്മ.
ഉണ്ടാ?
അത് പൊട്ടിച്ച്
അപ്പൊ നോക്കി ചങ്കാള്, ചിക്കട് ചിക്കട് ചിക്കടായി. ചങ്കാളിത് കണ്ട എന്തോരം കശിയാക്കി വായി തിന്ന് തിന്ന് ഞാൻ മരിക്കും. എന്റെ ജിമ്മിലെ ആശാമാര് കാണണ്ട. സത്യം പറഞ്ഞ മധുരമൊന്നും കഴിക്കാൻ പാടില്ല എനിക്ക്. പക്ഷെ ഇവിടെ വേറൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട് എന്നെ കൊല്ലാനായിട്ട്. ഞാൻ കാണിച്ചിട്ട് എവിടെയത്?
ലഡു അല്ലേ?
എന്റെ കർത്താവേ, ലഡു ഇവളാകെ
കുട്ടിങ്ങ എന്നൊന്നും പറയല്ലേ.
പൊട്ടിച്ച് ഞാൻ കൊല്ലും ഞാൻ.
അത് കൊടുത്ത് കഴിച്ചത്
ആ, അതെ, കഴിക്കട്ടെ, ഞാൻ കഴിക്കട്ടെ.
ചതഞ്ഞു തോന്നണം മൊത്തം.
ചതഞ്ഞ നമ്മള് പൊടിയിട്ട് കഴിക്കാം.
ഇല്ലടി, ചതഞ്ഞൊന്നുമില്ല. അത് സ്നേഹത്തോട് കൊണ്ടുവന്ന, സ്നേഹത്തിൽ പൊതിഞ്ഞു കൊണ്ടുവന്ന.
ആ, നിന്നോട്ടെ, കഴിച്ചോ.
കഴിച്ചോടി. അത് സ്നേഹത്തിൽ.
ആ ബസ്
കൊള്ളൂലേ ജു?
എനിക്കനെ എന്റെ പൊന്ന് ചങ്കളെ കണ്ട ലഡു നിൽക്കണ ലോഡ് ലഡു.
പോയാ
ഒരെണ്ണം പൊട്ടിട്ടോടി, ബാക്കി ഒന്നും പൊട്ടിട്ടില്ല.
സ്നേഹത്തിൽ കൊണ്ടുവന്ന.
ഒരു ലോഡ് ലഡുണ്ടേ.
പൊന്നു.
ഇതാണ് എന്റെ വിശേഷങ്ങൾ. അപ്പൊ ടാറ്റ, ബൈ ബൈ. ഞങ്ങൾ ആഘോഷിക്കട്ടെ ട്ടാ.
ഇന്നൊന്നും കൂടി ഒന്നുകൂടി ഇന്നൊന്നും കൂടി.
ഏ എന്താ
വാടി.
ഇതാ ടീ റസ്കാണേ. അപ്പൊ tata, bye bye.
Subscribe now your funniest YouTube channel Archangel.